ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ മഹീന്ദ്രയുടെ ഒരു ട്രിയോ ഇലക്ട്രിക് ഓട്ടോറിക്ഷ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2019 മോഡലാണ് വാഹനം. 2019 പതിനൊന്നാം മാസം മോഡലാണ് വാഹനം. 66,000 കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്ത്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. അതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ റീസോളിംഗ് ആണ് വരുന്നത്. ഏകദേശം ഒരു 80%, 70%ഒക്കെ ടയറുണ്ട്. പിന്നെ വണ്ടിൻ്റെ ഉൾഭാഗം വലിയ പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്റ്റെപ്പിനിയാണ്. സ്റ്റെപ്പിനി ഒരു 20% ഉണ്ടാവുള്ളൂ. സീറ്റും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. ഇൻസൈഡും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളില്ല. ഡ്രൈവർ ഇരിക്കുന്ന സീറ്റാണത്, കുഴപ്പമൊന്നുമില്ല. ഈ ബാറ്ററി ഇതിൻ്റെ അല്ല, വേറെ വാഹനത്തിൻ്റെതാണ്. ഇതിൻ്റെ ബാറ്ററി ഇവിടെയാണ് വരിക. കമ്പനി പറയുന്നത് 130 35ഒക്കെ മൈലേജ് പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ നമ്മളിപ്പോൾ റോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി ഓഫ് റോഡിനൊക്കെ ഓടിച്ച് നോക്കുമ്പോൾ ഒരു 80 കിലോമീറ്ററാണ് മൈലേജ് ഉള്ളത് വാഹനം. കൂടുതൽ മൈലേജുകൾ പറഞ്ഞിട്ടുള്ള കളവുള്ള കച്ചവടമല്ല, സത്യസന്ധമായിട്ടുള്ള കച്ചവടമാണ്. 80 കിലോമീറ്റർ അതാ ഇലക്ട്രിക് ഓട്ടോറിക്ഷ. പിന്നെ പ്രത്യേകിച്ച് വർക്കുകളൊന്നും വാഹനത്തിന്മേലില്ല, സാധാ രീതിയിൽ തന്നെയാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. കോഴിക്കോട് പെർമിറ്റുള്ള ആവശ്യമുള്ള ആളുകൾക്ക് വാഹനത്തോടു കൂടി CC പെർമിറ്റും കൂടി ഇതിൽ ഉണ്ട്. താല്പര്യമുള്ള ആൾക്ക് അങ്ങനെ CC പെർമിറ്റോട് കൂടി വാഹനം തരുന്നതാണ്. 92,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഒരു ശ്രീരാം ഫിനാൻസൊക്കെ ഇതിൽ നമ്മൾ കയറാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു 60,000 രൂപ, 70,000 രൂപേൻ്റെ അടുത്ത് ഇതിന് ഫിനാൻസ് സൗകര്യം ലഭ്യമായിരിക്കും. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.